ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഉള്ളൊരു വീഡിയോ ആണ്. ജാതി മതം വർഗീയത. മതം മനുഷ്യനെ ഭ്രാന്തനാക്കും, അപ്പോൾ വർഗീയത ഇല്ലാതാകുക, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. മതസൗഹാർദ്ദം എന്നാൽ എന്ത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ. ശരിക്കും മതസൗഹാർദ്ദമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഈ മനുഷ്യൻ്റെ വർഗീയത വെടിഞ്ഞ് മതസൗഹാർദ്ദം എന്താണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇവിടെയാണ് ശരിക്കുമുള്ള ഒരു മതസൗഹാർദ്ദം. അപ്പോൾ നമുക്കൊന്ന് ഒട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം.
അകലെ മലമേലെ എൻ്റെ സന്നിധാനം ഇങ്ങിവിടെ താഴ്.
മനോഹരമായ നന്മാറ വല്ലങ്ങി വേല. അപ്പോൾ ഏറ്റവും ഗംഭീരമായ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമാണ് നന്മാറ വേല. അപ്പോൾ ഈ നന്മാറ വേല പന്തലിൻ്റെ അവിടെ നിന്ന് നേരെ നോക്കിയാൽ കാണുന്നതാണ് ഈ കാണുന്നതാണ് ആതനാട് കുന്നുമല. അവിടുത്തെ ഒരു വിശേഷമാണ്. അവിടുത്തെ ഡിസംബർ 24-ാം തീയതി ക്രിസ്മസിൻ്റെ തലേന്ന് നടക്കുന്ന ഒരു അയ്യപ്പൻ വിളക്ക്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നന്മാറ വല്ലങ്ങി വേല ഏറ്റവും ഗംഭീരമായ വെടിക്കെട്ടിന് പേര് കേട്ടിട്ടുള്ള ഒരു വേല തന്നെയാണ്. ആ നെല്ലിക്കുളങ്ങര അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ മലമുകളിൽ കാണുന്ന കുടികൊള്ളുന്ന അവിടുത്തെ അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. നമുക്ക് ആ വീട്ടിലേക്ക് പോകാം. ആതനാട് കുന്നിലെ അയ്യപ്പൻ വിളക്ക്, അതായത് മലൻ്റെ മുകളിൽ കുടികൊള്ളുന്ന അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് നടക്കുന്ന സ്ഥലമാണ് ആതനാട് കുന്ന് അയ്യപ്പൻ വിളക്ക്. അപ്പോൾ ആ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ മല കയറം സാധാരണ നമ്മൾ വിചാരിക്കുന്ന പോലെ പടികളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു മലൻ്റെ മുകളിലേക്ക് കയറിപ്പോകുന്ന ഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വളരെ കല്ലും മുള്ളും നിറഞ്ഞ വഴികളാണ്. ഒരിക്കലും സ്റ്റെപ്പ് ഒന്നും തന്നെ ഇല്ലാത്ത പാറകളാണ്. മൊത്തം പാറകളുടെ ഇടുക്കിലൂടെ ഓരോ സ്റ്റെപ്പും തെന്നി വീഴാതെ അടി വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മലയുടെ മുകളിലേക്ക് കയറിപ്പോകുന്നത്. ഡിസംബർ 24 ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് നമ്മൾ ഈ മലകയറ്റം തുടങ്ങുന്നത്. മല കയറാൻ ഒരുപാട് ജനങ്ങൾ തിക്കും തിരക്കുമാണ്. പടികളൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ കയറിപ്പോകുന്നതെങ്കിലും ആളുകൾ ഇറങ്ങുന്നതുമുണ്ട്, അതുമാതിരി കയറുന്നതുമുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം ഇരുട്ടായാലും ആളുകൾ ഒരു കയറിക്കൊണ്ടേയിരിക്കും, അതുപോലെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അത്രയും അധികം തിരക്കാണ് ഇവിടെ മലകയറ്റത്തിൽ നിന്ന് വരുന്ന ഭക്തന്മാരുടെ തിരക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വഴി തന്നെയാണ്. ഭയങ്കര
വീഡിയോ എടുക്കണ ഫോട്ടോ വേണ്ടി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എടുക്കും. വീഡിയോ എടുത്തന്നെ കേറിയാണ്.
കേറ് കേറ്,
കേറണ ഇനി.
പിന്നെ കേറണ്ടേ? ഇനി എവിടെ എത്തിയില്ല, പകുതിയായിട്ടുള്ളൂ. ഇനിയാണ് കയറണം, ഇനിയാണ് പാറ.
നിക്കടി മലയാണ്. ആന കേറും.
ഈ കാടാണ്, നല്ല കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റൊക്കെ കമ്മിറ്റിക്കാർ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും കണ്ടില്ലേ, വലിയ പാറകളാണ്. പാറയിലൊക്കെ പിടിച്ച് തന്നെയാണ് വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
കേറി ഇവിടെ എത്തിയാ
നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴികൾ നിങ്ങൾ എങ്ങനെയുള്ള വഴികളാണെന്ന് നിങ്ങൾ നേരിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ കണ്ടറിയാം.
ഇരിപ്പായ.
കാണാനേ ഇല്ല ഇവിടെ എവിടെയെങ്കിലും. എവിടെ വഴി? അതത് കണ്ടു കണ്ടു, ആ ഡ്രമ്മിന്റെ ബാക്കിൽ. ആ വ്യൂ നോക്കി, ആ വ്യൂ ഓടിക്കി.
കൈ പിടിച്ചിങ്ങനെ വലിച്ചോണ്ട് പോണോ? കൈ വിട്, കൈ വിട്ടിട്ടോട്. സമാനത്ത് മെല്ലെ പോ. കൈ പിടിച്ചു കഴിഞ്ഞാൽ വല്ലാണ്ട് പോയി വീഴും.
എന്താടി നോക്കണേ, നോക്ക്. ഇവിടെ ഫോട്ടോ നോക്കി, ഒരു ഫോട്ടോ നോക്കി. അമ്മ അവിടേക്ക് നോക്ക്. ഇവിടെ ഇരിക്കണ ഒരു ഫോട്ടോ എടുക്കാം, നോക്ക്.
മല കയറി പകുതിയോളം എത്തുമ്പോൾ അവിടെ നിന്നുള്ള വ്യൂ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. അങ്ങ് ദൂരെ കാണുന്ന മലയും ആ ഭാഗത്തുള്ള ആ പ്രകാശവും എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതാണ് കല്ലിടാങ്കുന്ന്. ശബരിമലയ്ക്ക് പോകുന്നത് പോലെ തന്നെ കെട്ടുനിറച്ച അയ്യപ്പന്മാർ വന്ന് ഇവിടെ വന്ന് ഈ കല്ലിടാങ്കുന്നിൽ വന്ന് കല്ലെടുത്ത് അവിടെ നിക്ഷേപിക്കുന്നതാണ്.
ഹായ്,
ഇതാണ് കല്ലിടാങ്കുന്ന്.
ഞാൻ അടുത്തെത്തി.
ഇപ്പോൾ മല കയറി മലമുകളിലെത്തി. ഇതാണ് ഇവിടുത്തെ ആതനാട് കുന്ന് അയ്യൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തി. ഇതാണ് ഏറ്റവും മലയുടെ ടോപ്പിൽ ഇവിടെ കാണുന്ന ഈ നാഗപ്പുറ്റ്. ഇതിനകത്ത് നാഗങ്ങളുണ്ട്. ഇതാണ് നാഗപ്പുറ്റ്. ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്.
മലമുകളിലെ ദൃശ്യങ്ങളും കാണാൻ അതിമനോഹരം തന്നെയാണ്. ആ ലൈറ്റിൻ്റെ ഇടയിലൂടെ ഞാൻ കുറച്ച് മലയുടെ താഴോട്ട് ആ ദൃശ്യങ്ങൾ കുറച്ചെടുത്തിട്ടുണ്ട്. അത് കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. മലമുകളിൽ ഒരു കിണറുണ്ട്. ആ കിണർ പാറയിലാണ് കുഴിച്ചിരിക്കുന്നതെങ്കിലും ഒരിക്കലും വറ്റാത്ത ഒരു കിണറാണ്. അതിലെന്നും വെള്ളമുണ്ടാവും. ആരും പറഞ്ഞാൽ പോലും ചിലർ വിശ്വസിക്കില്ല, നേരിട്ട് കണ്ടാൽ വിശ്വസിക്കും. അത്രയും ഭക്തിയോടുകൂടി അത് ആളുകൾ അവിടെ വരാറും നോക്കാറുണ്ട്. ആ കിണർ നിറയെ എന്താ പറയുക, എന്നും അറ്റ വേനൽക്കാലത്ത് പോലും നിറഞ്ഞു നിൽക്കും ആ കിണർ. അത്രയ്ക്ക് നല്ല നിറയെ വെള്ളമുള്ളൊരു കിണറാണത്. അപ്പോൾ ഞങ്ങൾ ആതനാട് കുന്ന് മല കയറി ക്ഷേത്രത്തിലൊക്കെ പോയി ഇപ്പോൾ മടങ്ങുകയാണ്, ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് തിരിച്ചിറങ്ങുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ താഴോട്ട് ഇനി ഇറങ്ങുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടിയും സൂക്ഷിച്ചും ആണ് എല്ലാവരും താഴോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ
നിങ്ങൾക്ക് വേണ്ടത് കോൺ.
എന്ത് ആ കോണുപടി
സൺഡേ സൺഡേ സൺഡേ.
താഴെ ഇറങ്ങി താഴത്തുള്ള കാഴ്ചകളാണ്. കടകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവട സ്ഥാപനങ്ങൾ ഒരുപാട്, എന്തൊരു പൂരത്തിൻ്റെ ഒരു ഫീല് തന്നെയാണ്. എല്ലാ വിധത്തിലും നോക്കിയാൽ നിറയെ കച്ചവടക്കാർ നിറഞ്ഞു നിൽക്കുകയാണ് താഴെ.
ആ.
പാനിപൂരിയാ നിനക്കടാ? ഒന്നും വേണ്ട. ഇതിലുള്ള വെള്ളം. അയ്യോ, അതന്നെ പാനിപൂരി. ഒരു പാനിപൂരി, ഒരു കാളൻ. ഏട്ടന് വേണ്ട? എന്ത് വേണം?
എനിക്കും അത് മതി.
പാനിപൂരിയാ?
കാളം മതി.
ഒരു പാനിപൂരി. ഇതെനിക്കാണ്. കസ്റ്റമർ മൂന്നിട്ട് എന്താ പറഞ്ഞത്?
യഥാർത്ഥത്തിൽ എല്ലാവരും ഒരു മനസ്സോടുകൂടിയും സന്തോഷത്തോടു കൂടിയും അന്ന് ക്രിസ്മസിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് മല കയറി ഇറങ്ങി വരുന്ന എല്ലാ ഭക്തരും താഴെയുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ വരും. അതായത് ഈ മല ഇറങ്ങിയ താഴെ തന്നെയാണ് പള്ളിയുള്ളത്. ആ ക്രിസ്മസ് തലേ ദിവസം ഇവിടെ വരുന്ന ജനങ്ങൾക്കായിട്ട് കാഴ്ചകൾ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. ഉണ്ണിയേശുവിൻ്റെയും യേശുവിൻ്റെയും ഉണ്ണിയേശു പിറക്കുന്നതൊക്കെ ആയിട്ടുള്ള ആ ദൃശ്യങ്ങളൊക്കെ ഉള്ള ഒരു പുൽക്കൂടും ഒക്കെ ആയിട്ടുള്ളത്. ഇവിടെ ശരിക്കും എല്ലാ ആളുകളും ഇവിടെ ജാതി ഭേദമന്യേ മതസൗഹാർദ്ദത്തോടുകൂടിയാണ് ആളുകളെല്ലാവരും ഈ പള്ളിയിലേക്ക് വരുന്നതും. ആ പള്ളി അത് തന്നെയാണ് അവരത് ഒരുക്കിയിട്ടുള്ളതും. എല്ലാവരും വന്ന് മുട്ടിപ്പായി കുത്തി പ്രാർത്ഥിക്കും. എല്ലാവരും പ്രാർത്ഥിച്ച് തൊഴുതിയാണ് ഇവിടുന്ന് മടങ്ങാറുള്ളത്. ഇതാണ് അളുവശ്ശേരി സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്. ഇതിനകത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്.
വേണേ പോയി കിടന്നോ, കുഞ്ഞവര് നിന്നെ എടുത്തോട്ടെ.
പ്രാവശ്യം വെക്കാത്തത് അതായത് മല കയറി താഴോട്ട് വന്ന് പള്ളിയിൽ വന്ന് ചർച്ചിനകത്ത് കുറേ നേരം എല്ലാവരും ഇരിക്കും. ഞങ്ങളും ഇരിക്കും, ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. ഈ പള്ളീൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ പള്ളി അങ്കണത്തിൽ ഇവിടുത്തെ എല്ലാ വർഷവും നടത്താറുണ്ട് സമ്മാനം. അതായത് 20 രൂപയെ കൂപ്പൺ ഉള്ളെങ്കിലും ആ കൂപ്പൺ എല്ലാവരും എടുക്കും. അതുമാതിരി നല്ല നിരവധി നല്ല നല്ല സമ്മാനങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സൈക്കിൾ, അങ്ങനെ ഒരു ഒട്ടനവധി സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് പള്ളി ഇടവകയിലുള്ള ആളുകൾ. ആദ്യം തന്നെ പള്ളി അച്ഛൻ വന്ന്, വികാരി അച്ഛൻ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആദ്യം ഒന്നാം കൂപ്പൺ എടുക്കും. അത് തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ ആളുകളെല്ലാവരും ഇവിടെ കാത്തു നിൽക്കും. ഈ പള്ളിയിൽ വന്ന് ഇവിടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് വളരെ സന്തോഷത്തോടു കൂടിയും മതസൗഹാർദ്ദത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് ഇവിടെയുള്ള ആളുകൾ ഇവിടുന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ട് മടങ്ങാറുള്ളത്. ഇപ്പോൾ സമ്മാനം 8 മണിക്ക് നറുക്കെടുപ്പ് തുടങ്ങും. അതിൻ്റെ ഒരു ദൃശ്യമാണിപ്പോൾ.
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം ചട.
Ramdas V, Ramadas V. അടുത്ത 36-ാം സമ്മാനം Nivea body lotion, Nivea body lotion 36-ാം സമ്മാനം. കൂപ്പൺ നമ്പർ 102 7322. പേര് വന്നിട്ട് അനിരുദ്ധ്.
സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
അടുത്ത സമ്മാനം 34 ഷാംപൂ 1353.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും 1000 ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Signing off Bullet Machan. അപ്പോൾ കാണാത്ത എൻ്റെ എല്ലാ വീഡിയോയും കണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.